നമസ്കാരം. എൻ്റെ തന്നെ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചാലോ എന്ന് വിചാരിക്കുക. ഞാനൊന്ന് വായിച്ചോട്ടെ. ഒന്നുകിൽ അവനോട് ഒരാണിനെ പോലെ ജീവിക്കാൻ പറ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പറ. മകന് സ്വവർഗരതിയിലാണ് താല്പര്യമെന്നറിഞ്ഞ് ഒരമ്മ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞതാണ്. നമ്മുടെ സമൂഹത്തിൽ സ്വവർഗരതിയുണ്ട്, ബൈസെക്ഷലുണ്ട്, സെക്സിൽ താല്പര്യമില്ലാത്തവരുമുണ്ട്. ബൈസെക്ഷൽ എന്നാൽ ആണിനോടും പെണ്ണിനോടും താല്പര്യമുള്ളവർ. ചിലപ്പോൾ തോന്നാറുണ്ട് ഹോർമോണൽ പ്രശ്നത്തിനേക്കാൾ സൗകര്യമനുസരിച്ച് തിരഞ്ഞെടുക്കുന്ന ഉപാധിയാണ് ബൈസെക്ഷൽ എന്ന്. എതിർലിംഗത്തോട് സെക്സ് ചെയ്യുമ്പോൾ ഗർഭധാരണം പോലെയുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഒരേ ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലില്ലല്ലോ. ഒരേ ലിംഗത്തിൽപ്പെട്ടവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പവുമാണ്. ശാരീരികമായ താല്പര്യവും വൈകാരികപരമായ തലങ്ങളും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും. അതുകൊണ്ട് എല്ലാ ഹോർമോണിൻ്റെ പ്രശ്നമാണെന്ന് കരുതരുത്. ഇതിലൊന്നും വിദ്യാഭ്യാസ യോഗ്യതയോ ജോലിയുടെ വലിപ്പമോ പ്രസക്തിയില്ല. മുംബൈ പോലീസ് എന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രം ഹോമോ ആണ്. അടിസ്ഥാനപരമായി മനുഷ്യൻ വെറും മനുഷ്യനാണ്. അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി പല കുപ്പായങ്ങളിടുന്നു. വൈകാരികപരമായി പക്വത എത്താതെ കല്യാണം കഴിക്കുന്നു, കുട്ടികളെ ഉണ്ടാക്കുന്നു. പ്രായപൂർത്തിയായ ഓരോ മനുഷ്യൻ്റെയും അടിസ്ഥാന അവകാശമാണ് ലൈംഗികത. സെക്സിലെ തിരഞ്ഞെടുപ്പും അതെ. ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റാനാകില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ അത് കൈയടിച്ച് പ്രോത്സാഹനം നൽകാൻ നാളുകൾ വേണ്ടിവരും. പണ്ട് സുരക്ഷാ പ്രോജക്റ്റിലെ ഒരു ലൈംഗിക തൊഴിലാളിയുമായി ഞാൻ നന്നായി സൗഹൃദമുണ്ടാക്കിയിരുന്നു. അവരെനിക്ക് ഒരുപാട് പച്ചയായ ജീവിതം പറഞ്ഞു തന്നിരുന്നു. ചുള്ളിക്കാടിൻ്റെ ചിദംബര സ്മരണയിലെ രാത്രിയിലെ അതിഥിയിലെ ചില ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഞാൻ അവളെ ഓർക്കാറുണ്ട്. മഞ്ഞസാരി ഉടുത്ത കറുത്തു മെലിഞ്ഞ സ്ത്രീ. ആ കറുത്ത സ്ത്രീക്ക് ഒരു ഭംഗിയുമില്ലായിരുന്നു. കഴുത്തിലും കയ്യിലും മുക്കുപണ്ടങ്ങളാണ്. യാചന നിറഞ്ഞ ആ കണ്ണുകളിൽ കൊച്ചു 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 കുട്ടികളുടെ പോലെ നിഷ്കളങ്കതയുണ്ടായിരുന്നു. ഈ വരികൾ വായിക്കുമ്പോൾ, സാറേ എൻ്റെ കഥയും ഫോട്ടോയൊക്കെ എടുത്തോ, എനിക്ക് ആരെങ്കിലും ഒരു കൂര വെച്ച് തന്നാലോ എന്ന് എന്നോട് പറഞ്ഞ ആ മുഖത്തെ യാചന ഓർമ്മ വരും. പണത്തിന് വേണ്ടിയല്ലാതെ നീ സുഖം തേടി പോകാറുണ്ടോ? ആരോടെങ്കിലും അങ്ങനെ സ്നേഹം തോന്നിയിട്ടുണ്ടോ? ഞാൻ അവളുടെ മുഖത്ത് നോക്കി. ഉവ്വ്, എനിക്കിഷ്ടം തോന്നി കൂടെ പോകുന്നവരുണ്ട്. ചുള്ളിക്കാടിൻ്റെ രാത്രിയിലെ അതിഥിയിൽ വാസന്തി ഒരു കൊച്ചു കുട്ടിയുടെ നിഷ്കളങ്കതയോടെ ഉത്സാഹപൂർവ്വം പറഞ്ഞു, ഞാൻ ചീത്തയാണെങ്കിലും എനിക്കൊരാളെ ഇഷ്ടപ്പെട്ടാലേ ഞാൻ കൂടെ പോകൂ. സാറിനെ ഇഷ്ടമായത് കൊണ്ടാണ്. അവളൊരിക്കലും തന്നെ തേടി വരുന്നവരുടെ വ്യക്തിവിവരണം തരുമായിരുന്നില്ല. എനിക്കവളോട് വല്ലാത്ത ബഹുമാനം തോന്നി. ഒരിക്കൽ എന്നെ തേടി എത്തിയ ഒരു 55-കാരി, അവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ യാതൊരു സ്നേഹമോ അടുപ്പമോ ഒന്നുമില്ലാതെ ഒരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എല്ലാ സ്ത്രീകളും ഡെമി സെക്ഷൽ അല്ല. നമ്മൾ പറയില്ലേ, സ്ത്രീകൾക്ക് മനസ്സുകൊണ്ട് അടുപ്പം വന്നാലേ ശാരീരിക ബന്ധം പറ്റത്തുള്ളൂ. അതിനാണ് നമ്മൾ ഡെമി സെക്ഷൽ എന്ന് പറയുന്നത്.
എല്ലാ സ്ത്രീകളും ഡെമി സെക്ഷൽ അല്ല. മനസ്സുകൊണ്ട് ഭ്രാന്തമായ സ്നേഹമുണ്ടായാലേ സെക്സ് പറ്റൂ എന്ന് എല്ലാവർക്കും ബാധകമല്ല. അന്യ ഒരുത്തനായിട്ട് പലതവണ ആയപ്പോൾ അവർ കഠിനമായ വിഷാദത്തിലകപ്പെട്ടു. കുറ്റബോധം അവരെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചു. പക്ഷേ അതിന് തൊട്ടു മുൻപ് വരെ അസഹ്യമായിരുന്ന തലവേദന അയാളുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. സ്ത്രീകൾക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തലവേദന വരുന്നത്. അതുപോലെ ഓർഗാസം കിട്ടാതെ വരുമ്പോഴും ഈ തലവേദന വരും. തലവേദനയുടെ റീസൺ കണ്ടെത്താനായിട്ട് പലയിടത്തും പോകുമ്പോഴും യഥാർത്ഥ റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത എത്രയോ സ്ത്രീകൾ ഭൂമിയിലുണ്ട്. ഭർത്താവ് ഒന്നിച്ച് മികച്ച ബന്ധം ശാരീരികമായി ഉണ്ടെന്ന് അവർ വിശ്വസിച്ചിരുന്നു അതുവരെ. ഈ അന്യപുരുഷനുമായിട്ട് അവർക്കൊരു ബന്ധമുണ്ടായപ്പോഴാണ് അവർ ഓർഗാസം എന്തെന്നറിഞ്ഞതെന്നാണ് കൗൺസിലിങ്ങിൽ അവരെന്നോട് പറഞ്ഞത്. ജീവിതം പോലെ ഒരു മഹാത്ഭുതം വേറെയില്ല, അല്ലേ? ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ പോലും അറിയാത്ത അറകളുണ്ട്. ഹോമോസെക്ഷലായ ഒരുപാട് കാലം ജീവിച്ച രണ്ടു പേര്. അതിലൊരാൾ ബൈസെക്ഷലായിരുന്നു. അവനൊരു കാമുകിയുണ്ടായി. കാമുകനിൽ നിന്നും അകന്നു. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഒഴിഞ്ഞു മാറിയ പങ്കാളിയുടെ പിന്നാലെ യാചിച്ചു നടന്നുവെങ്കിലും ഫലമുണ്ടായില്ല. നെഞ്ചു പൊട്ടുന്ന കരച്ചിൽ എത്ര വട്ടം ഞാൻ കേട്ടെന്നോ. ഇത്തരം ചില കേസുകൾ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കും. അതായത് ഒരാൾ ഹോമോസെക്ഷലാണ് പൂർണ്ണമായിട്ടും, മറ്റേയാൾ ബൈസെക്ഷലാണ്. അപ്പോൾ അയാൾക്കൊരു കാമുകി വന്നപ്പോൾ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ ഉപേക്ഷിച്ചു. അങ്ങനെ അങ്ങനെ മറ്റേ ആളുടെ ആ ഹൃദയം പൊട്ടിയുള്ളൊരു കരച്ചിലുണ്ടല്ലോ, അത് നമുക്ക് കേട്ടിരിക്കാൻ ഭയങ്കര, നമുക്കത് കേട്ടിരിക്കുക, കരച്ചിൽ കേട്ടിരിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല സുഖമുള്ളൊരു കാര്യമല്ല. ഞങ്ങളുടെ ജോലി അതാണല്ലോ. ഹോസ്റ്റലിൽ ഒരേ മുറിയിൽ ലെസ്ബിയൻ ബന്ധത്തിലായിരുന്ന രണ്ടു പേരിൽ ഒരാൾ വിവാഹിതയായി. അവൾ നഷ്ടപ്പെട്ട സങ്കടം മറ്റേ ആളിൽ കഠിനമായ മാനസിക സംഘർഷവും പിരിമുറുക്കവും ഉണ്ടായി. ഇതേ സെയിം സംഭവം തന്നെ സ്ത്രീകളിലും ഉണ്ടായതാണ്. ഒരാൾ ബൈസെക്ഷലായിരുന്നു. അതപ്പം അവർ പോയി വേറെ കല്യാണം കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ മെസ്സേജസ് അയച്ചപ്പോൾ അത് ഹസ്ബൻഡ് കണ്ടു. അങ്ങനെ അത് ഭയങ്കര പ്രശ്നമായി. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ആ കഥയൊന്നും എന്തായെന്ന് എനിക്കറിയില്ല. നമ്മൾ കൗൺസിലിങ്ങിലെ ഒരു പ്രധാനപ്പെട്ട എത്തിക്സ് ആദ്യകാലങ്ങളിലൊക്കെ പാലിച്ചിരുന്നില്ല. ആ ഒരു സമയം കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും വരുമ്പം കേസ് നമുക്ക് ഓർമ്മ ഉണ്ടാവുന്നല്ലാതെ അതിന് പിന്നാലെ പോകുന്ന ഒരു സംഭവം അത് നമ്മളുടെ മാനസിക ആരോഗ്യത്തെ, അതായത് കൗൺസിലറിൻ്റെ മാനസികമായ ആരോഗ്യത്തെ തകർക്കുന്ന ഒന്നാണ്. കൗണ്ടർ ട്രാൻസ്ഫറൻസും ട്രാൻസ്ഫറൻസും ഉണ്ടാക്കാത്ത കൗൺസിലിംഗ് ആണ് ഏറ്റവും, അതാണ് വേണ്ടത്. ആരുടെയോ വഴികൾ വായിച്ചിട്ടുണ്ട്. മനുഷ്യൻ പിറന്നു വീഴുമ്പോൾ നിലവിളിക്കുന്നത് എല്ലാ ദേശത്തും ഒരേ ഭാഷയിലാണ്. പിന്നെ പിന്നെ പച്ചക്കുതിര പഴുതാരയെ മനസ്സിലാക്കുന്ന അത്ര പോലും അവർക്ക് പരസ്പരം മനസ്സിലാക്കുന്നില്ല, അല്ലേ?